ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. ഈശോ തന്റെ സ്വർഗാരോഹണത്തിന് മുൻപ് ശിഷ്യന്മാർക്ക് നൽകിയ നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണിത്. പരിശുദ്ധ അമ്മയോട് ദൂതൻ പറഞ്ഞ വാക്കുകൾക്കും ചില സമാനതകളില്ലേ? പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. വീണ്ടും പഴയ നിയമത്തിലേക്കൊന്ന് കടന്നു ചെന്നാൽ സാംസന്റെ ജീവിതത്തോടനുബന്ധിച്ചും ഇത്തരമൊരു വചനം നാം കാണും. കർത്താവിന്റെ ആത്മാവ് ശക്തിയോടെ അവന്റെ മേൽ വന്നു. അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെ ആയിത്തീർന്നു, കെട്ടുകൾ അറ്റുവീണു. അതെ, വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം നാം ഒന്ന് കണ്ണോടിച്ചാൽ പരിശുദ്ധാത്മാവിനെ വലിയൊരു ശക്തിയായി ചിത്രീകരിച്ചിരിക്കുന്നത് നമുക്ക് കാണാനാകും. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ശരീരത്തിന്റെ ശക്തി എന്ന് പറയുന്നത് വളരെ പ്രസക്തമാണ്. എന്നാൽ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അവന്റെ ശരീരത്തെക്കാൾ ശക്തിയോടെ ജ്വലിച്ചു നിൽക്കേണ്ട മറ്റൊന്നുണ്ട്. അതാണ് അവന്റെ ആത്മാവ്. ഈ ആത്മാവ് എവിടെ നിന്നാണ് ഈ ശക്തി സംഭരിക്കുക? ശരീരം ഭക്ഷണത്തിൽ നിന്ന് ശക്തി സംഭരിക്കുമ്പോൾ ആത്മാവ് ശക്തിയുടെ ഉറവിടമായ പരിശുദ്ധാത്മാവിൽ നിന്ന് ശക്തി സംഭരിക്കുന്നു. പന്തക്കുസ്തയുടെ ഒരുക്ക ദിനങ്ങളിലൂടെയാണല്ലോ നാം കടന്നു പോവുക. പരിശുദ്ധാത്മാവിനെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനും ഈ ആത്മാവിനു വേണ്ടി കൂടുതൽ തീവ്രതയോടെ ഒരുങ്ങാനുമാണ് നാം ആഗ്രഹിക്കുക. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നമുക്ക് വേണ്ട യോഗ്യതകളെക്കുറിച്ച് നമുക്കൊന്ന് പര്യാലോചിക്കാം. നീണ്ട പ്രാർത്ഥനകൾ ഉള്ളവർക്കാണോ പരിശുദ്ധാത്മാവിനെ ലഭിക്കുക? ജീവിതവിശുദ്ധി പാലിച്ച് മുന്നോട്ട് പോകുന്നവർക്കാണോ പരിശുദ്ധാത്മാവ്? പാപം ചെയ്യാതെ ജീവിക്കുന്നവർക്കാണോ പരിശുദ്ധാത്മാവിനെ ലഭിക്കുക? നമുക്കൊന്ന് സുവിശേഷത്തിലേക്ക് കടന്നു ചെല്ലാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 15-ഉം 16-ഉം തിരുവചനം. ഈശോ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്ന ഒരു ഭാഗമാണിത്. ഈശോയുടെ തിരുവചനം ഇപ്രകാരമാണ്: നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് പ്രാർത്ഥിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ വചനത്തെ കുറച്ചുകൂടി ആഴത്തിൽ ധ്യാനിച്ചാൽ, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കുമെന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ അല്പം സങ്കടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തീർച്ചയാണ്. കാരണം ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നൊക്കെ പറയുന്ന ഈശോയുടെ സ്നേഹത്തിന്റെ കൽപ്പന പാലിക്കുക അത്ര എളുപ്പമല്ലെന്ന് ശിഷ്യന്മാർക്ക് നന്നായി അറിയാം. എന്നാൽ രണ്ടാമത് ഈശോ പറഞ്ഞ വചനം അവരെ ആശ്വസിപ്പിക്കുന്നതായിരുന്നു.
ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെയായിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. കൽപ്പന പാലിക്കണം എന്ന് പറഞ്ഞിടത്ത് തന്നെ ഒരു സഹായകനെ കൂടി അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ കൽപ്പന പാലിക്കാനുള്ള സഹായകനാണ് പരിശുദ്ധാത്മാവ് എന്നല്ലേ? അതെ പ്രിയമുള്ളവരെ, വിശുദ്ധരാകാൻ ആഗ്രഹിക്കുന്ന പാപികൾക്ക് ദൈവം നൽകുന്ന സൗജന്യ ദാനമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിന് ലഭിക്കാനുള്ള നമ്മുടെ യോഗ്യത നമ്മുടെ നീണ്ട പ്രാർത്ഥനകളോ പാപമില്ലാത്ത നമ്മുടെ ജീവിതമോ നമ്മുടെ വിശുദ്ധ ജീവിതമോ ഒന്നുമല്ല. ദൈവത്തോട് ചോദിക്കുന്നവർക്ക് അവിടുന്ന് അളവില്ലാതെ നൽകുന്നതാണ് ഈ ആത്മാവ്. ഒരു ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുന്ന ഓട്ടക്കാരന് നാം ഉത്തേജനം നൽകുന്നത് ഓട്ടമത്സരത്തിന് ശേഷമല്ലല്ലോ, മുൻപല്ലേ? അതെ, ഈ ഭൂമിയിൽ നാം ഓരോരുത്തരും ഒരു ഓട്ടമത്സരത്തിലാണ്, സ്വർഗം ലക്ഷ്യമാക്കിയുള്ള ഒരു ഓട്ടമത്സരത്തിൽ. ഈ ഓട്ടമത്സരത്തിലെ ഉത്തേജന സാന്നിധ്യമാണ് പരിശുദ്ധാത്മാവ്. നമ്മുടെ കാലുകളൊന്ന് ഇടർന്നു എന്ന് തോന്നുമ്പോൾ, നമ്മുടെ ശക്തി ക്ഷയിച്ചു എന്ന് മനസ്സിലാകുമ്പോൾ, നമ്മുടെ ബലം കുറഞ്ഞെന്ന് തോന്നുമ്പോൾ, എൻ്റെ പരിശുദ്ധാത്മാവേ എന്നൊന്ന് വിളിച്ചാൽ വീശിയടിക്കും ഈ അത്യുന്നത ശക്തി. പിന്നീട് നാം ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയും ചെയ്യും. കാരണം നമ്മുടെ നിസ്സഹായതയാണ് പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാനുള്ള ഇടം. സ്നേഹമുള്ളവരെ, ഈ പന്തക്കുസ്താ ദിനം ഈ ഉത്തേജനം ധാരാളമായി സ്വീകരിക്കുന്ന ഒരു പന്തക്കുസ്താ ദിനമാകട്ടെ. ആമേൻ.